ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഞങ്ങളുടെ ഒരു ചെറിയ സൺഡേ വ്ളോഗ് ഇടുവാണേ. എല്ലാ ക്രിസ്ത്യൻസിനെയും പോലെ എൻ്റെ ഫാമിലിയും സൺഡേ ചെയ്യുന്നൊരു പ്രധാന കാര്യം പള്ളിയിൽ പോയിട്ട് കുർബാന കൂടലാണ്. ഉച്ചയ്ക്കത്തെ മാസിന് പോയതുകൊണ്ട് ലഞ്ച് കഴിക്കാനായിട്ട് കയറി. ഞങ്ങൾ പോകുന്നത് sharja യിലുള്ള സെൻറ്റ് മൈക്കിൾസ് ചർച്ചിലാണ്. വ്ളോഗ് ചെയ്യാനായിട്ട് എനിക്കുണ്ടായ ശക്തമായൊരു ഉൾപ്രേരണ ഈ കൃപാസനം പത്രമാണ്. ഇത് നിങ്ങൾ കണ്ടു കാണും, ജാനുവരി മാസത്തിലെ പത്രമാണ്. ഞങ്ങളിവിടെ sharja യിൽ ജാനുവരി മാസത്തിൽ ഈ ഇതേ മാസത്തെ പത്രം ഞങ്ങളുടെ കയ്യിലെത്തി. ഏറ്റവും കൂടുതൽ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ കൃപാസനം പത്രം. എന്തുകൊണ്ടോ എനിക്കതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്നൊരു തോന്നൽ ശക്തമായിട്ടുണ്ടായി. ഇരുപത്തിമൂന്ന് ഭാഷകളിലാണ് ഈ പത്രം ഇന്ന് അച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിങ്ങൾ തന്നെ കണ്ടല്ലോ, അതത് മാസം ഈ പത്രം ഞങ്ങളുടെയൊക്കെ കയ്യിലെത്തുന്നതെങ്കിൽ എന്തോ ഒരു കാര്യം ഇതിലില്ലേ? ഇത്രയധികം വിമർശനങ്ങളും ട്രോളുകളും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ രീതിയിലൊരു മുന്നേറ്റം ഈ ഒരു സ്ഥാപനത്തിനും അതുപോലെ ഈ ഒരു അവരുടെ പേപ്പറിനുമൊക്കെ വരുന്നു? ഈ കൃപാസനം പത്രം അടിക്കുന്ന അതിൻ്റെ അച്ചടി മഷിക്കോ അതുപോലെ ഈ പേപ്പറിനോ അസാമാന്യമായ ശക്തിയുണ്ടെന്ന് ഞാനും കരുതുന്നില്ല. പക്ഷേ ഇതിൽ എഴുതുന്ന കാര്യങ്ങൾ കുറേ അധികം മനുഷ്യർ അവരുടെ ആ വിശ്വാസത്തിൽ ഉടമ്പടി എന്ന ജീവിതക്രമം പാലിച്ച് അവർക്ക് കിട്ടിയ അസാധ്യമായ ജീവിതാനുഭവങ്ങളെ എഴുതി വച്ചിരിക്കുന്ന ഒരു പേപ്പറാണ്. മുന്നേ എനിക്കും കൃപാസനത്തെക്കുറിച്ചോ കൃപാസനം പത്രത്തെക്കുറിച്ചോ വ്യക്തമായ കാഴ്ചപ്പാടോ ധാരണയോ ഇല്ലായിരുന്നു. എനിക്ക് കൂടുതലും ഈ കൃപാസനത്തെക്കുറിച്ച് മനസ്സിലായത് നാട്ടിലെ എൻ്റെ ഡെൻ്റൽ ക്ലിനിക്കിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കുറേ അധികം എൻ്റെ പേഷ്യൻസ് വന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കുറേ അധികം കാര്യങ്ങൾ ഞാനവിടെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് മെല്ലെ ഞാനും ഇതിലെന്തോ സെൻസ് ഉണ്ട് എന്നൊരു ചിന്തയിലേക്ക് എത്തുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുക്കാനായിട്ട് എനിക്കുണ്ടായിരുന്ന ആവശ്യം എൻ്റെ ഫാമിലി ഒന്നിച്ച് നിൽക്കാനായിട്ട് ഒരു തീരുമാനമെടുക്കാൻ പറ്റണം, അതായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പതിമൂന്ന് വർഷമായിട്ട് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനാവട്ടെ നാട്ടിൽ ആലപ്പുഴ ജില്ലയിൽ ഡെൻ്റൽ ക്ലിനിക്ക് നടത്തി വരുമായിരുന്നു. മെഡിക്കൽ പ്രൊഫഷണലായ എനിക്ക് യു എ ഇയിൽ വന്ന് വർക്ക് ചെയ്യുക സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ എന്നെ സംബന്ധിച്ച് നാടിനോട് അമിതമായ അറ്റാച്ച്മെൻറ്റും അതുപോലെ തന്നെ മറ്റു ഫാമിലിയൊക്കെ ചെയ്യുന്ന പോലെ കുഞ്ഞുങ്ങളെ കുറച്ചധികം നാൾ പിരിഞ്ഞ് നിന്നിട്ട് ഒന്ന് സെറ്റിലായിട്ട് വന്ന് മക്കളെ കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് അസാധ്യമാണ്.
രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ദുബായിൽ സെറ്റിലാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഹസ്ബൻഡും നാടിനോട് ഓവർ അറ്റാച്ച്മെൻറ്റുള്ള, അതുപോലെ മക്കളെ കൊണ്ടുവന്ന് തനിയെ ജീവിക്കാനുള്ള അത്ര ഒരു ധൈര്യമൊന്നും ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ടൊക്കെ ആവാം എനിക്ക് നാടിനോടായിരുന്നു അമിതമായ അറ്റാച്ച്മെൻറ്റ്. ഈ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അന്നത്തെ ആ ഒരു തിരക്ക് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ഡേ ജൂലൈ ആറിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ജൂലൈ അഞ്ചിന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച ഞാൻ കൃത്യം രണ്ട് മാസത്തിന് ശേഷം ഇതേ നമ്പറിൽ സെപ്റ്റംബർ അഞ്ചിന് എൻ്റെ മക്കളുടെ കൂടെ ഞങ്ങളുടെ ഡാഡിയുടെ അടുത്തെത്തി എന്നത് എൻ്റെ ഒരു ടെസ്റ്റിമോണിയാണ്. ഈ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ ബന്ദിപ്പൂവും അതുപോലെ ആര്യവേപ്പുമൊക്കെ എത്ര മനോഹരമായിട്ടാണ് മറ്റു രാജ്യങ്ങളിൽ റോഡരികൊക്കെ അലങ്കരിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ നാട്ടിലെ ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ റിട്രീറ്റ് സെൻ്ററാണ് ഈ കൃപാസനം. ഇവിടെ വന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഉടമ്പടി എന്ന ജീവിതക്രമം പരിശീലിച്ച് അവരുടെ വിഷമഘട്ടങ്ങളെയൊക്കെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉടമ്പടി എന്താണെന്ന് മിക്കവർക്കും വ്യക്തമായ ധാരണയുണ്ടാവില്ല. ശരിക്കും കടുകട്ടിയായ പ്രാർത്ഥനയോ അതുപോലെയുള്ള ആചാരങ്ങളോ അല്ല അതിലുള്ളത്. ശരിക്കും ഉടമ്പടി എന്നത് ഒരു ജീവിതക്രമമാണ്. അതായത് നമ്മൾ യൂട്യൂബിൽ കാണുന്ന ലോ ലോ ഓഫ് അട്രാക്ഷൻ അതുപോലുള്ള വീഡിയോസ് നമ്മൾ ഒരു ഒരുപാട് കണ്ടിരിക്കാം. നമ്മളുടെ ജീവിതത്തെ കുറച്ചധികം പോസിറ്റീവായിട്ട്, നമ്മളുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരണം നടത്തി ആ ഒരു രീതിയിൽ മുന്നോട്ട് ജീവിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളെ നമുക്ക് അട്രാക്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ എത്തിക്കാൻ പറ്റും. നമുക്കറിയാം, മിക്ക മതങ്ങളിലും ഇങ്ങനെ നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്ന കുറച്ച് കർക്കശമായിട്ട് ചിട്ടവട്ടങ്ങളിൽ ജീവിച്ചു പോകുന്ന ഒരു പീരീഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രാർത്ഥനാക്രമം മിക്ക മതങ്ങളിലുമുണ്ട്. അതായത് മുസ്ലിംസ് ആവട്ടെ നോമ്പ് മാസം അവർ വളരെ വിശുദ്ധമായിട്ട് ആചരിക്കുന്നു. അതുപോലെ തന്നെ ഹൈന്ദവരാവട്ടെ നമ്മൾ ശബരിമലയിലേക്കൊക്കെ മാലയിട്ട് കഴിയുമ്പോൾ അറിയാം അവരുടെ ജീവിതം കൃത്യമായ ചിട്ടയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. കുറേയധികം കാര്യങ്ങൾ അവർ അവോയ്ഡ് ചെയ്യും. ഇതുപോലെയുള്ള ചിട്ടയായ ഒരു ജീവിതക്രമമാണ് ഉടമ്പടി. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം പ്രാർത്ഥനയ്ക്കും ദൈവത്തിനും കൊടുക്കുക. പിന്നീട് നമ്മളുടെ ജീവിതത്തിൽ വരുത്തേണ്ട പരിവർത്തനങ്ങളുണ്ടെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഹാബിറ്റ് ഉണ്ടെങ്കിൽ, മദ്യപാനമോ അല്ലെങ്കിൽ വഴിമാറിയുള്ള നടപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിക്കുക. അതുപോലെ മറ്റു മനുഷ്യരോട് ഭിന്നതയോ കലഹമോ കുശുമ്പോ അസൂയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് രമ്യതപ്പെടുക. അതുപോലെ തന്നെ ചാരിറ്റി, മറ്റു മനുഷ്യർക്ക് കാരുണ്യ പ്രവൃത്തിയിലൂടെ ഉപകാരം ഒരുപാടുണ്ടാവുന്നുണ്ട്.
അതുപോലെ തന്നെ ഉപവസിക്കുക. ഇങ്ങനെയുള്ള കുറേ അധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കോർത്തിണക്കിയുള്ളതാണ് ഉടമ്പടി. എന്ന് നമ്മൾ മാറ്റത്തിനും പരിവർത്തനത്തിനും തയ്യാറാവുന്നോ അന്ന് ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കടന്നു വരും എന്ന ഉറപ്പാണ് ഉടമ്പടി.